ഓർമ്മയ്ക്കായി ഭാഗം 33. ഏയ്, എനിക്ക് ഇത് വേണം. അയാൾ പറഞ്ഞത് കേട്ടതും അമ്മു ആ വന്ന ആളെ കണ്ടതും ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇത് ഈ മേഡം എടുത്തതാണ്, അയാൾ പറഞ്ഞതും ഇതിപ്പോൾ എനിക്ക് വേണം, ആൽഫി പറഞ്ഞു. അമ്മു അപ്പോഴും അവനെ തന്നെ കൂർപ്പിച്ചു നോക്കി നിൽക്കുകയാണ്. മേഡം, ഈ സാറിന് കൊടുത്തോളൂ, ഞാൻ വേറെ എടുത്തോളാം, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഒരു പുഞ്ചിരിയോടെ അവൾ പോകുന്നത് നോക്കി ആൽഫി നിന്നു. അതിനുശേഷമാണ് അവൻ ആ ലോക്കറ്റിലേക്ക് നോക്കിയത്. നല്ല ഭംഗിയുള്ള ഒരു സൂര്യൻ്റെ ലോക്കറ്റാണ്. എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് അതിന് എന്ന് അവന് തോന്നി. വെറുതെയല്ല ആ പെണ്ണിന് അത് ഇഷ്ടപ്പെട്ടത് എന്ന് അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അതിലേക്ക് നോക്കി. അത് വീണ്ടും സെയിൽസ്മാൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ തിരിഞ്ഞ് അവിടെ നിന്നും നടന്നു പോകുന്ന അമ്മുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവൻ നിന്നു. അപ്പോഴേക്കും ബില്ലിംഗ് സെക്ഷനിലേക്ക് അമ്മു വാങ്ങിയ ഗിഫ്റ്റെല്ലാം ബില്ല് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇനി നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയാലോ എന്ന് ചോദിച്ചുകൊണ്ട് ആൻസിയും വന്നു. എല്ലാവരും അവിടെ നിന്നും ഇറങ്ങി. അപ്പോഴും അമ്മു മുഖം വീർപ്പിച്ച് നോക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ആൽഫിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കുറച്ച് മാറി തന്നെയുള്ള ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് അവർ പോയത്. വണ്ടി നിർത്തിയതും എല്ലാവരും അകത്തേക്ക് കയറിയതും കേശവിനെ കണ്ട് ഒരു സ്റ്റാഫ് അവൻ്റെ അടുത്തേക്ക് വന്നു. ഇത്രയും നേരം അവരോട് ചിരിച്ചു കളിച്ച കേശവായിരുന്നില്ല അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ. കുറച്ചുകൂടി ഗൗരവത്തിൽ സംസാരിക്കുന്നത് പോലെ എല്ലാവർക്കും തോന്നി. ഇത്രയും നേരം സംസാരിച്ചപ്പോൾ ഈ ജാടയൊന്നും കണ്ടില്ലല്ലോ, പെട്ടെന്ന് ഒരു ബാധ കയറിയതുപോലെ, ആവണി പതിയെ അവിടെ വന്ന ആൻസിയോട് ചോദിച്ചു. അതോ, സ്വന്തം സ്ഥാപനത്തിലേക്ക് കയറി വരുമ്പോൾ ജാടയിടുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ, ആൻസി പറഞ്ഞത് കേട്ടതും എല്ലാവരും അതിശയത്തോടെ അവളെ നോക്കി. എന്താ നോക്കുന്നത്? ഇത് കേശവേട്ടൻ്റെ ഷോപ്പാണ്, ആൻസി പറഞ്ഞു. അപ്പോഴേക്കും കേശവിൻ്റെ കണ്ട് ഒരാൾ അവൻ്റെ അടുത്തേക്ക് വന്നു. സർ, പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം, അയാൾ ചോദിച്ചു. ചെറിയൊരു പർച്ചേസിംഗ് ഉണ്ട് ഫാമിലിയായിട്ട്, കേശവ് പറഞ്ഞു. ഇവരുടെ കൂടെ രണ്ടുപേരെ കൂടി വിടണം. ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവരെ എടുക്കാൻ സഹായിക്ക്, കേശവ് പറഞ്ഞു. അതിനെന്താ സർ എന്ന് പറഞ്ഞ് അയാൾ ഒരു സ്ത്രീയെ വിളിച്ചു. അപ്പോഴേക്കും യൂണിഫോം സാരി ധരിച്ച ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നു. ഇവർക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാൻ ഇവരുടെ കൂടെ നിന്ന് സഹായിക്കണം, കേശവ് പറഞ്ഞു. ഓക്കെ സർ. ഒറ്റയ്ക്ക് വേണ്ട, കൂടെ ഒരാളെ കൂടി വിളിച്ചോളൂ, മാനേജർ എന്ന് തോന്നുന്ന ആൾ പറഞ്ഞതും ഓക്കെ സർ എന്ന് പറഞ്ഞു. മേഡം എന്താ വേണ്ടത്? ആ പെൺകുട്ടി ചോദിച്ചു. അത് നമുക്കാദ്യം ഡ്രസ്സ് മെറ്റീരിയൽസ് നോക്കാം അല്ലേ? ആദ്യം കല്യാണത്തിന് വേണ്ടത്. കല്യാണത്തിൻ്റെ അന്ന് നമുക്ക് ഒരു ഗൗൺ എടുക്കാം എല്ലാവർക്കും. എന്തു പറയുന്നു? ആൻസി ചോദിച്ചു. എടുക്കാം എന്ന് എല്ലാവരും ഒരുപോലെ തന്നെ പറഞ്ഞു. വൈറ്റ് ആയാലോ എന്ന് ജൂലി ചോദിച്ചതും വൈറ്റോ? അത് വേണ്ട. അതെന്താ, നമ്മളാണോ കല്യാണ പെണ്ണ്? അല്ലല്ലോ, അതുകൊണ്ട് വൈറ്റ് വേണ്ട എന്ന് ആവണി പറഞ്ഞു. നമുക്ക് ലാവൻഡർ കളർ എടുത്താലോ എന്ന് ആവണി ചോദിച്ചതും അമ്മുവിൻ്റെ മുഖം വിടർന്നു. നമ്മുടെ അമ്മൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമാണ് ലാവൻഡർ, അപ്പോൾ അത് തന്നെ നോക്കാം അല്ലേ എന്ന് പറഞ്ഞു അവർ സെയിൽസ് ഗേളിൻ്റെ കൂടെ തന്നെ മെറ്റീരിയൽ സെക്ഷനിലേക്ക് നടന്നു. അവരുടെ പുറകെ തന്നെ ആൽഫിയും കൂട്ടരും ഉണ്ടായിരുന്നു. മെറ്റീരിയൽ സെക്ഷനിൽ ചെന്നതും ലാവൻഡർ കളറിൽ അവരുദ്ദേശിച്ച പോലെയുള്ള മെറ്റീരിയൽ കണ്ടതും ഇതെടുക്കാം അല്ലേ, ഒരു കാര്യം ചെയ്, ആ റോള് മുഴുവൻ എടുക്കാം, നമുക്കെല്ലാവർക്കും കൂടി ആവുമ്പോൾ തികയോ എന്ന് നോക്കാം ആദ്യം എന്ന് പറഞ്ഞതും അവർ അളവെടുക്കാൻ തുടങ്ങി. ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് മോഡലുകൾ പറഞ്ഞു കൊടുത്തപ്പോൾ അതിന് എത്രമാത്രം തുണി വേണമെന്ന് ആദ്യം തന്നെ അവർ കണക്കുകൂട്ടി. അങ്ങനെ എല്ലാവർക്കും തികയുമെന്ന് കണ്ടപ്പോൾ ആ റോള് മുഴുവനും അവർ തന്നെ എടുത്തു. അപ്പോൾ ഇനി അടുത്തത് എന്താണ്? ഇനി വൈകിട്ട് റിസപ്ഷൻ, അതിന് നമുക്ക് സാരി ആക്കിയാലോ? ജൂലി ചോദിച്ചു. സാരിയോ? ആ സാരി, കാഞ്ചീപുരം പട്ട് സാരി എങ്ങനെയുണ്ടാവും? ഒരു വെറൈറ്റി അല്ലേ? എല്ലാവരും ഗൗണും ഫ്രോക്കും എല്ലാം ഇട്ടിട്ട് വരുമ്പോൾ നമ്മൾ മാറ്റി പിടിക്കുന്നു, ജൂലി പറഞ്ഞു. അത് കേട്ടപ്പോൾ ആവണിയുടെയും ഐശ്വര്യയുടെയും മുഖം മാറി. കാഞ്ചീപുരം സാരി എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും എന്ന് അവർക്കറിയാം. അത് വേണോ സാരി? അവരുടെ മുഖത്തെ മാറ്റം കണ്ട അമ്മു, അതെ, വൈകിട്ടത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സ് എൻ്റെ വകയാണ്, അമ്മു പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. എടാ, ഇവർ കാഞ്ചീപുരം സാരി എടുക്കാന്നാ പറയുന്നത്, അതിന് നല്ലൊരു ക്യാഷാവില്ലേ? ഐശ്വര്യ ചോദിച്ചു. അതിനെന്താ, എല്ലാവർക്കുമുള്ള സാരിയും പിന്നെ ദേ ഇവന്മാർക്കുള്ള ഡ്രസ്സും എൻ്റെ വകയാണ്, അമ്മു പറഞ്ഞു. എടാ അത് വേണ്ട എന്ന് പറയണ്ട, വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ വൈകിട്ട് റിസപ്ഷന് വരികയുമില്ല, ഞാൻ ഡ്രസ്സ് എടുക്കുന്നുമില്ല, അമ്മു ചെറിയൊരു പരിഭവത്തോടെ പറഞ്ഞു. സാധാരണ അമ്മു അങ്ങനെ വാശി പിടിക്കാറില്ല. വാശി പിടിച്ചാൽ അത് പിടിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ സമ്മതിച്ചു. എന്നാൽ ഇതെല്ലാം കണ്ടുനിന്ന ആൽഫിക്കും എൽദോയുടെയും കണ്ണുകൾ ഒന്ന് വിടർന്നു. അവർ ശ്രദ്ധിച്ചിരുന്നു ഐശ്വര്യയുടെയും ആവണിയുടെയും മുഖം മാറുന്നതും അവർ രണ്ടുപേരും സംസാരിക്കുന്നതും. അവരുടെ കയ്യിൽ അത്ര വാങ്ങാനുള്ള ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് ആൽഫിക്കും എൽദോയ്ക്കുമെല്ലാം മനസ്സിലായിരുന്നു. അത് കണ്ടറിഞ്ഞതുപോലെയാണ് പെട്ടെന്ന് അമ്മു അത് എടുക്കാം എന്ന് പറഞ്ഞതും. തൻ്റെ കൂട്ടുകാരുടെ മനസ്സറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന അവളെ കണ്ടപ്പോൾ ആൽഫിയുടെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം ആളിക്കത്തുകയായിരുന്നു. അവളോടുള്ള ഇഷ്ടം അവൻ്റെ നെഞ്ചിൽ വീണ്ടും കൂടുകയായിരുന്നു. അവർ സാരി സെക്ഷനിലേക്ക് നടക്കാൻ പോയതും, അതേ ഇനിയിപ്പോൾ സാരിയൊക്കെ നോക്കിയിട്ട് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കില്ലേ? എനിക്ക് വിശക്കുന്നു, ഇപ്പം തന്നെ ഉച്ചയായില്ലേ, ആൻസി പറഞ്ഞു. അതെ, നമുക്ക് കേശവിൻ്റെ ഓഫീസ് റൂമിലേക്ക് പോകാം, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് സാരി നോക്കാം, ആൽഫി പറഞ്ഞു. ഏട്ടാ, അവിടെ കുടിക്കാൻ ജ്യൂസോ എന്തെങ്കിലും ഉണ്ടാവോ? നല്ല വിശപ്പുണ്ട്, ജൂലി പറഞ്ഞു. വാ എന്ന് പറഞ്ഞ് അവരെല്ലാവരും നടക്കുമ്പോഴാണ് പെട്ടെന്ന് ആവണിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. റിങ് ചെയ്തതും ആവണി ഫോൺ എടുത്തു. അവൾ ഏറ്റവും പിറകിലേക്ക് മാറി. ഹലോ, ആ അമ്മ പറയ്.
ഇല്ല അമ്മ, ഞാൻ ഡ്രസ്സ് എടുക്കുന്നില്ല, ഞാൻ രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ, ആവണി പറഞ്ഞു. അവൾ പിന്നിലേക്ക് മാറുന്നത് കണ്ട എൽദോ അവളുടെ ഒപ്പം തന്നെ പതിയെ ആരും അറിയാതെ പിന്നിലേക്ക് മാറിയിരുന്നു. അവൾ സംസാരിച്ചുകൊണ്ട് നടന്നപ്പോൾ എൽദോയും അവളുടെ കൂടെ നടന്നു. ഇനി പൈസയൊന്നും ഇടണ്ട അമ്മ, ഈ പൈസയ്ക്കുള്ളത് ഞാൻ വാങ്ങിക്കോളാം. എനിക്ക് ഒരുപാടൊന്നും വേണ്ട, പിന്നെ എൻ്റെ കയ്യിലുണ്ടല്ലോ, ആവണി പറയുന്നുണ്ട്. ആ അച്ഛൻ എന്തേ? ലഞ്ച് ബ്രേക്കല്ലേ, അമ്മയും അച്ഛനും ഒരു സ്ഥലത്താണോ? അവൾ ചോദിച്ചു. ആ ഉണ്ട്, അച്ഛൻ്റെ കൈ കഴുകാൻ പോയതാ. അവിടെ നിന്നും അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ട്. അച്ഛേ വേണ്ട അച്ഛാ, വേണ്ട, എൻ്റെ കയ്യിൽ ക്യാഷുണ്ട്, അത് മതി. കല്യാണത്തിനിടാനുള്ള ഡ്രസ്സ് ഞങ്ങൾ എടുത്തു അച്ഛാ. ഇപ്പോൾ വൈകിട്ട് അമ്മുവാണ് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്നതെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. അവളുടെ വാശി അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ്, ആവണി പറഞ്ഞു. ആരു എന്തി അമ്മ? വീട്ടിൽ ചെന്നിട്ട് വിളിക്കണേ, ഞാൻ ഡ്രസ്സെല്ലാം എടുത്തിട്ട് വൈകിട്ട് വീഡിയോ കോളിൽ വന്നിട്ട് കാണിച്ചു തരാട്ടോ. ശരിയെന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്ത ആ നിമിഷം എൽദോ അവളുടെ കൈ പിടിച്ച് ഒരു മറയിലേക്ക് നീങ്ങി നിന്നു. അത് താഴേക്കുള്ള സ്റ്റെപ്പുകളാണ്. ഗോഡൗൺ എന്തോ ആണെന്ന് അവൾക്ക് തോന്നി. അവൾ ചുറ്റുപാടും ഒന്ന് നോക്കി. ആദ്യത്തെ പകപ്പ് മാറ്റിയതും എന്താ ചേട്ടാ, എന്താ? അവൾ ചോദിച്ചു. എന്താണെന്നോ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, എൽദോ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. എന്താ ചേട്ടന് പറയാനുള്ളത്? അത് ഞാൻ പറയാം. അതിനു മുമ്പ് നിന്നോട് ഒരു ചോദ്യം, അതിനുള്ള മറുപടി കിട്ടിയിട്ട് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് പറയാം, എൽദോ പറഞ്ഞു. അവൾ അവൻ ചോദിക്കുന്നത് കേൾക്കാൻ വേണ്ടി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? പെട്ടെന്ന് എൽദോ ചോദിച്ചതും അവൾ നിനക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടോ എന്ന്. ഇല്ല, ആരോടുമില്ല. നീ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല, അവൾ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. ശരി, ഇനി ഞാൻ ചോദിക്കാം, അല്ല ഞാൻ പറയാം. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ജാതിയും മതമൊന്നും എൻ്റെ വീട്ടിൽ പ്രശ്നമല്ല. നിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ സംസാരിക്കാം. നിൻ്റെ അച്ഛനും അമ്മയ്ക്കും സമ്മതമാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോരുന്നോ? കുരിശിങ്കൽ തറവാട്ടിൽ എൽദോ പൗലോസിൻ്റെ മണവാട്ടിയായിട്ട് പോരുന്നോ എൻ്റെ ജീവിത സഖിയാകാൻ? എൽദോ ചോദിച്ചതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എനിക്ക് ഞാൻ ഏയ് പെട്ടെന്ന് പറയണ്ട, പതിയെ ആലോചിച്ച് സമയമെടുത്ത് പറഞ്ഞാൽ മതി. ഈ മനസ്സിൽ ആരുമില്ലാന്ന് ഇപ്പോൾ നീ പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതം കിട്ടുന്നത് വരെയും കാത്തിരിക്കാം. പക്ഷേ ആദ്യം എനിക്ക് നിന്റെ മറുപടി അറിയണം. ഈ കല്യാണ ദിവസം വരെ നിനക്ക് ഞാൻ സമയം തരുന്നുണ്ട്. കല്യാണ ദിവസത്തിന് മുന്നും നിനക്ക് നിന്റെ അഭിപ്രായം പറയാം. പക്ഷേ നെഗറ്റീവ് ആകരുത്, അതെനിക്ക് താങ്ങാൻ പറ്റില്ല.
നിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ മുതൽ ഈ മനസ്സിൽ കയറിക്കൂടിയതാ നീ, എൽദോ പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവളുടെ വെപ്രാളം കണ്ട് എൽദോ, ഏയ് പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, നിനക്ക് സമയം ഞാൻ തന്നിട്ടുണ്ട്. പക്ഷേ മറുപടി നെഗറ്റീവ് ആവരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അവൻ വീണ്ടും പറഞ്ഞു. ഇനി എൻ്റെ കൊച്ച് ചെല്ല്, ഞാൻ വന്നോളാം. അപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്ന അവളെ കണ്ട്, ഈ കൊച്ച് ശരിയാവില്ല, നീ വാ എന്ന് പറഞ്ഞ് അവൻ അവളെ കയ്യിൽ പിടിച്ചു. അപ്പോഴും കേട്ടതിൻ്റെ ഒരു അമ്പരപ്പിലും ഞെട്ടലും നിൽക്കുകയാണ് ആവണി. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് കേശവിൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നതും അവിടെ ജഗദീഷ് നിൽക്കുന്നത് കണ്ടു. നീ എവിടെ പോയതാ? അത് ഈ കൊച്ച് ഫോൺ ചെയ്യായിരുന്നു, അപ്പോൾ ഒറ്റയ്ക്കാക്കണ്ടാന്ന് തോന്നി ഒന്ന് കൂട്ടു നിന്നതാ ഞാൻ എന്ന് എൽദോ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതും മോള് ചെല്ല് എന്ന് ജഗദീഷ് പറഞ്ഞതും അവൾ വേഗം അകത്തേക്ക് ചെന്നു. എടാ നീ എന്താ ചെയ്തേ? ആ കൊച്ചെന്താ വെടികൊണ്ട പന്നിയെ പോലെ നിൽക്കുന്നത്? വെടികൊണ്ടതല്ല മോനെ, ഞാൻ വെച്ചതാ അവളുടെ നെഞ്ചിൽ. ഞാൻ എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞു. പറഞ്ഞോ? എന്നിട്ട്? ആലോചിക്കാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. മറുപടി നെഗറ്റീവ് ആവില്ല എന്ന് അവളുടെ മുഖം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു, എൽദോ പറഞ്ഞു. വാ എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് ചെന്നപ്പോൾ കണ്ടു എല്ലാവരും ഇരുന്ന് ജ്യൂസും സ്നാക്സും കഴിക്കുന്നത്. കേശവിൻ്റെ ടേബിളിന് അടുത്തായി കുറച്ച് മാറിയിട്ടിരിക്കുന്ന സോഫയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ആൽഫി അമ്മുവിനെ തന്നെ നോക്കുന്നുണ്ട്. ഇവനിത് എവിടെ പോയതാ എന്ന് ചോദിച്ചുകൊണ്ട് കേശവ് എൽദോയുടെ അടുത്തേക്ക് വന്നു. അവനെ അവൻ്റെ പെണ്ണിനോട് ഇഷ്ടം പറഞ്ഞു, ജഗദീഷ് പറഞ്ഞതും കേശവ് അവനെയൊന്ന് നോക്കി. ഞാൻ പറഞ്ഞു. എങ്ങനെ? എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഗുരു അല്ലേ ഈ നിൽക്കുന്നത്. ഇവൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെ പറഞ്ഞു. എന്നിട്ട് എസ് പറഞ്ഞോ ആ കൊച്ച്? എസ് പറഞ്ഞോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഇഷ്ടം, മറുപടി പറയാനുള്ള സമയവും കൊടുത്തിട്ടുണ്ട്, എൽദോ പറഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് ഞാനാണ്. എന്തായാലും ഞാനും പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേശവ് അവരെയെല്ലാം നോക്കി. എല്ലാവരും സംസാരിച്ചുകൊണ്ട് ജ്യൂസൊക്കെ കുടിക്കുകയാണ്. ആൽഫി അവിടെ നിന്നും നടന്ന് അമ്മുവിൻ്റെ അടുത്തേക്ക് പോയി. അമ്മുവിൻ്റെ അടുത്തുള്ള സോഫയിലേക്ക് ഇരുന്ന് അവൻ ജ്യൂസ് എടുത്തതും അമ്മു അവനെ ഒന്ന് നോക്കി. അവൻ പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചതും അവൾ പിന്നെ അവൻ്റെ ഭാഗത്തേക്കേ നോക്കിയില്ല. അപ്പോൾ ഇനി എങ്ങനെയാ, സാരി എടുക്കാം അല്ലേ? സാരി എടുക്കാം. എന്നാ ഇച്ചായ നമുക്കങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് ജ്യൂസും സ്നാക്സും കഴിച്ചു കഴിഞ്ഞതും എല്ലാവരും എഴുന്നേറ്റു. പിന്നെ എല്ലാവരും കൂടി കാഞ്ചീപുരം സാരി സെക്ഷനിലേക്കാണ് പോയത്. ചേച്ചി ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള കാഞ്ചീപുരം സാരി, ആവണി പറഞ്ഞു. അവർ സാരികളെല്ലാം നിരത്താൻ തുടങ്ങി. എല്ലാവരും സാരിയിലേക്ക് നോക്കുകയാണ്. കൂടെ ചെക്കന്മാരും കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. അവരുടെയും കണ്ണുകൾ സാരികളിൽ തന്നെയാണ്. ഓരോരുത്തർ സാരികൾ സെലക്ട് ചെയ്യുന്നുണ്ട്.
അമ്മുവിൻ്റെ കണ്ണ് എന്നാൽ പതിഞ്ഞത് ഒരു റെഡ് കളർ കാഞ്ചീപുരം സാരിയാണ്. അവൾ അതെടുത്തതും, ഹായ് റെഡ്, അമ്മു ഇതെനിക്ക് തരുമോ? അവൾ ചോദിച്ചതും, എടി അത് അമ്മു എടുത്തതല്ലേ, അമ്മുവിന് റെഡ് കളർ നന്നായി ചേരുന്നുണ്ട്. അവൾ ഇട്ടിരിക്കുന്ന ഈ റെഡ് തന്നെ അവൾക്ക് നന്നായി ചേരുന്നില്ലേ, അപ്പോൾ ഈ സാരിയും അവൾക്ക് നന്നായി ചേരും, ആൻസി പറഞ്ഞു. വേണ്ട, നീ എടുത്തോ, ഞാൻ വേറെ നോക്കിക്കോളാം, ഒരുപാട് റെഡ് എനിക്കുണ്ട്, അമ്മു പറഞ്ഞുകൊണ്ട് ആ സാരി ആവണിയെ ഏൽപ്പിച്ചു. എന്നാ ഞാനിതൊന്ന് പോയി ട്രെയിൽ നോക്കട്ടെ. ചെല്ല് നോക്ക്, എന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം എന്ന് അമ്മ പറഞ്ഞതും, ചേച്ചി ഇതൊന്ന് ട്രയൽ നോക്കാലോ എന്ന് പറഞ്ഞ് സെയിൽസ് ഗേളിനോട് ചോദിച്ചതും അവിടെ നിന്ന ഒരു ലേഡി സ്റ്റാഫ് അവരുടെ അടുത്തേക്ക് വന്നു. ആവണി എഴുന്നേറ്റ് തിരിഞ്ഞപ്പോഴാണ് അവളെ തന്നെ നോക്കി നിൽക്കുന്ന എൽദോയെ കണ്ടത്. അവൻ്റെ കണ്ണുകളും അവളുടെ കണ്ണുകളും തമ്മിൽ പരസ്പരം ഉടക്കി. പെട്ടെന്ന് തന്നെ അവൾ നോട്ടം മാറ്റി. അവളിൽ വെപ്രാളം വന്നു. വരൂ മേഡം, നമുക്ക് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞ് അവർ ആവണിയെയും കൊണ്ട് വലിയൊരു മിററിൻ്റെ അടുത്തേക്കാണ് പോയത്. കുറച്ച് ഉയരത്തിലുള്ള ഒരു ഫ്ലോറാണ് അത്. അവിടെയാണ് ആ മിറർ വെച്ചിരിക്കുന്നത്. അവിടെ കയറ്റി നിർത്തിക്കൊണ്ട് അവർ ആവണിയെ ആ സാരി ഉടുപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ടുനിന്ന ആൽഫി പതിയെ നടന്ന് അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. ബാക്കിയെല്ലാവരും സാരികൾ ഓരോന്ന് സെലക്ട് ചെയ്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരു സ്റ്റാഫ് വന്ന് ജൂലിയെ വിളിച്ചു കൊണ്ടുപോയി. ആവണിയെ ഉടുപ്പിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ള ഫ്ലോറിൽ കയറ്റി നിർത്തി ജൂലിയെ ഉടുപ്പിക്കാൻ തുടങ്ങി. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു ബാക്കിയുള്ളവർ. അമ്മു അവൾക്കുള്ള സാരി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അമ്മുവിൻ്റെ അടുത്ത് വന്ന് നിന്ന ആൽഫി സെയിൽസ് ഗേളിനോട് അവൻ ചൂണ്ടിക്കാണിച്ച ഒരു സാരി എടുക്കാൻ പറഞ്ഞു. അവൻ ചൂണ്ടിക്കാണിച്ച ഒരു ഗോൾഡൻ കളർ സാരി എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തതും അവനത് അമ്മുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പെട്ടെന്നായതുകൊണ്ട് അമ്മു രണ്ട് കൈ നീട്ടി ആ സാരി സ്വീകരിച്ചു. ഇത് മതി എൻ്റെ പെണ്ണിന്, അത്ര മാത്രം പറഞ്ഞ് അവൻ അവളെയൊന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അവൻ നടന്ന് കേശവിൻ്റെയും എൽദോയുടെയും അടുത്ത് ചെന്ന് നിന്നതും, നീ എന്ത് പണിയാ കാണിച്ചത്? ആ പെങ്കൊച്ചിന് നീ പുടവ കൊടുത്തോ എന്ന് ജഗദീഷ് ചോദിച്ചതും എല്ലാവരും അമ്പരന്ന് ആൽഫിയെയും പിന്നെ ജഗദീഷിനെയും നോക്കി. പുടവ കൊടുക്കലോ? ആ എടാ, നമ്മുടെ കല്യാണങ്ങൾക്ക് നമ്മുടെ ആചാരപ്രകാരം വിവാഹത്തിനാണ് ഒരു സ്ത്രീക്ക് പുരുഷൻ പുടവ കൊടുക്കുന്നത്. അതായത് ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നായിരിക്കണം എന്ന് ജഗദീഷ് പറഞ്ഞതും ആൽഫിയുടെ മുഖം വിടർന്നു. അവൻ ആ നിമിഷം നോക്കിയത് അമ്മുവിനെയാണ്. കണ്ണുകൾ വിടർത്തി ആ സാരിയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും ആൽഫി തിരിഞ്ഞ് വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നു. ദേ പോണു അവൻ, ഇനി എന്ത് ചെയ്യാൻ പോവാണ്? കേശവ് ചോദിച്ചതും അവൻ ഒന്നും മിണ്ടാതെ വീണ്ടും അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും രണ്ട് കൈയിലും പിടിച്ച ആ സാരിയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും ആൽഫി, ഇത് ഞാൻ എൻ്റെ പെണ്ണിന് തരുന്ന പുടവയാണ്.
നീ എന്റേതാണെന്നുള്ള ഉറപ്പായതുകൊണ്ട് തന്നെയാണ് നിനക്കിത് ഞാൻ തന്നത്. ഇനി ഇത് മാറ്റാൻ ശ്രമിക്കരുത്. ഇത് തന്നെ മതി നിനക്ക് എന്ന് പറഞ്ഞ് ആൽഫി അവളുടെ കവിളിൽ ഒന്ന് തൊട്ടുകൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോഴും അവൻ പറഞ്ഞതും ആ ചെയ്ത ഞെട്ടലിലുമാണ് അമ്മു നിന്നത്. ആൽഫി കൂട്ടുകാരുടെ അടുത്തെത്തിയതും, നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിൽ അതൊരു ചടങ്ങും ആചാരവുമാണ്. പക്ഷേ ആ കുട്ടി ബ്രാഹ്മിൺസോ അയ്യരോ അങ്ങനെ എന്തോ അല്ലേ? അവർക്കിത് വലിയൊരു ചടങ്ങാണ്. അവരുടെ ജീവിതത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അതാണടാ ദ്രോഹി നീ നിസ്സാരമാക്കി കളഞ്ഞത്, ജഗദീഷ് പറഞ്ഞതും അതൊന്നും തന്നെ ബാധിക്കില്ല എന്നതുപോലെ ആൽഫി അമ്മുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ സാരിയിലേക്ക് നോക്കി തന്നെ നിൽക്കുന്ന അവള് പിന്നെ മുഖമുയർത്തി ആൽഫിയെ നോക്കി. പുഞ്ചിരിയോടെ നിൽക്കുന്ന അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. ആ നിറഞ്ഞ കണ്ണ് കണ്ടതും ആൽഫിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൻ്റെ മുഖം പെട്ടെന്ന് തന്നെ മാറി. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് നടക്കാൻ പോയതും ജഗദീഷ് അവൻ്റെ കയ്യിൽ പിടിച്ചു. വേണ്ട, പെട്ടെന്നായ ഒരു ഞെട്ടലാണ് അവള്, അത് മാറിക്കോളും. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വന്ന്, മേഡം ഈ സാരിയല്ലേ ഉടുപ്പിക്കട്ടെ എന്ന് ചോദിച്ചതും അവൾ മിണ്ടാതെ അവരുടെ മുഖത്തേക്കും പിന്നെ മാറി നിൽക്കുന്ന ആൽഫിയെ നോക്കി. അപ്പോഴാണ് ആൻസി അവളുടെ അടുത്തേക്ക് വന്നത്. അവളുടെ കയ്യിലെ സാരി കണ്ടതും, വാവ്, ഇതെവിടെ നിന്ന് കിട്ടി? ഇത്രയും നേരം ഈ ഫ്ലോർ മൊത്തം അന്വേഷിച്ചിട്ടും ഇത് കിട്ടിയില്ലല്ലോ, ഇതെവിടെ ഇരുന്നേച്ചു? ആൻസി ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. നന്നായിട്ടുണ്ട്, നീ ചെന്ന് എടുത്ത പെണ്ണെ എന്ന് പറഞ്ഞ് ആൻസി അമ്മുവിനെ ആ സ്റ്റാഫിൻ്റെ ഒപ്പം വിട്ടു. ആ മിറർ ഫ്ലോറിൽ കയറി അവൾ നിന്നതും ആ ചേച്ചി അവളെ ആ സാരി ഉടുപ്പിക്കാൻ തുടങ്ങി. അവൾ ആ സാരി ഉടുക്കുന്നത് നോക്കി എല്ലാവരും നിന്നു. ആൽഫിയുടെ കണ്ണുകൾ ചിമ്മാതെ തന്നെ അവൻ അവൻ്റെ പെണ്ണിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കേശവ് അവിടെ നിന്നും നടന്ന് ഐശ്വര്യ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെ നിന്നും സെയിൽസ് ഗേളിനോട് അവനൊരു സാരി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. മാമ്പഴ യെല്ലോ സാരിയായിരുന്നു. ആ സാരിയും കൊണ്ട് അവൻ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെന്നു. അവൾ ഒരു ഗ്രീൻ കളർ സാരിയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. പെട്ടെന്ന് കേശവ് അവളുടെ കയ്യിൽ നിന്നും ആ സാരി വാങ്ങിക്കൊണ്ട് അവൻ എടുത്ത ആ മാമ്പഴ യെല്ലോ സാരി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് മതി, ഇത് തനിക്ക് നന്നായി ചേരും, കേശവ് പറഞ്ഞതും പെട്ടെന്ന് ആയതുകൊണ്ട് തന്നെ ഐശ്വര്യ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? ഇത് മതിയെന്ന്, ഈ സാരി തനിക്ക് നന്നായി ചേരും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പിടിച്ചിരുന്ന ഗ്രീൻ കളർ സാരി അവളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് അവൻ നടന്നു. അവൻ പറഞ്ഞ ആ ഒരു ഞെട്ടലിലും അവൻ കയ്യിൽ കൊടുത്ത ആ സാരിയിലേക്ക് നോക്കി ഐശ്വര്യ നിന്നു. കേശവ് ചെറു പുഞ്ചിരിയോടെയാണ് ജഗദീഷിൻ്റെയും ആൽഫിയുടെയും അടുത്തേക്ക് ചെന്നത്. ഇവൻ എന്തു ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുക രണ്ടെണ്ണം കൂടി ചെയ്യാൻ എന്ന് ജഗദീഷ് പറഞ്ഞു. എന്നാൽ കണ്ണിമ വെട്ടാതെ ആൽഫി അവൻ്റെ പെണ്ണിനെ കാണുകയായിരുന്നു. ആ ഗോൾഡൻ സാരിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന അമ്മുവിനെ നോക്കി കണ്ണിമ വെട്ടാതെ അവൻ നിന്നു. സഞ്ജു മുന്നോട്ട് വന്നുകൊണ്ട് അവൻ്റെ ഫോണിൽ ആ ഫോട്ടോ പകർത്തുകയായിരുന്നു. സഞ്ജു മാത്രമല്ല, എല്ലാവരും അവളുടെ ആ ഫോട്ടോ മൊബൈൽ ഫോണിൽ പകർത്തി.
എന്നാൽ കുറച്ച് മാറി ആൽഫിയും അവൻ്റെ മൊബൈൽ ഫോണിൽ അവളുടെ ഫോട്ടോ പകർത്തി. എന്നാൽ കുറച്ച് മാറി അവളെ തന്നെ നോക്കിക്കൊണ്ട് മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആ സാരി ഉടുത്ത് നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും ഒന്ന് തിളങ്ങി. അവളിൽ നിന്നും നോട്ടം മാറ്റാതെ ആ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ശബ്ദം ഇപ്പോഴും പഴയതുപോലെ ആയിട്ടില്ല. എന്തായാലും സ്റ്റോറി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.